കോൺഗ്രസ് തന്നോട് കാണിച്ച കടുത്ത അവഗണനയാണ് ബി ജെ പിയിൽ ചേരാൻ കാരണമെന്ന് പത്മജ വേണുഗോപാൽ. തൃശൂരിൽ സുരേഷ് ഗോപി ജയിക്കുമെന്നും പത്മജ.
ബി ജെ പിയിൽ ചേർന്നതിന് ശേഷം ആദ്യമായുള്ള തൃശൂരിലേക്കുള്ള വരവിൽ പൂങ്കുന്നത്തെ മുരളി മന്ദിരത്തിൽ വെച്ച് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു പത്മജ വേണുഗോപാൽ.
എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. ഞാൻ സോണിയാഗാന്ധിക്ക് ലെറ്റർ അയച്ചിരുന്നു, രാഹുൽ ഗാന്ധിക്ക് അയച്ചിരുന്നു, കാണാൻ പോയി, കാണാൻ പറ്റിയില്ല. സുധാകരേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, എല്ലാവരുടെ അടുത്തും ഞാൻ പറഞ്ഞു.
ഇപ്പോൾ എടുത്ത ഈ രാഷ്ട്രീയ നിലപാടിനൊപ്പം സഹോദരനും നാളുകളിൽ വരും എന്ന് വിചാരിക്കുന്നുണ്ടോ?
സഹോദരൻ മാത്രമല്ല, പലരും വരും. എൻ്റെ അമ്മയല്ലേ മുരളിയേട്ടൻ്റെ അമ്മ അല്ലേ? അപ്പോൾ സ്വന്തം അമ്മേനെ പറ്റി പറയുമ്പോൾ ബാക്കിയൊക്കെ പോട്ടെ, പെങ്ങളെ പറ്റി പറഞ്ഞ് ഞാൻ ജീവിച്ചിരിക്കുന്ന ഒരാളാണ്. സ്വന്തം അമ്മേനെ മോശമാക്കുന്ന രീതിയിൽ ഒരാൾ പറഞ്ഞപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്ത് മുരളിയേട്ടൻ സംസാരിച്ചപ്പോഴാണ് എനിക്ക് ആകെ മുരളിയേട്ടനൊരു വിഷമം തോന്നിയത്. അത് ചെയ്യാൻ പാടില്ല. കഴിഞ്ഞ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ മനസ്സ് ഈ പാർട്ടി വേണ്ട, ഈ പാർട്ടി വേണ്ട എന്നൊരു തോന്നൽ എനിക്കാണ്. ഇങ്ങനെ ചതിയന്മാരുടെ കൂടെ നിൽക്കാൻ വയ്യ എനിക്ക്. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓരോ പാർട്ടീനെ പറ്റിയിട്ടും ഓരോ വിശകലനം നടത്തിയപ്പോൾ ഈ പറയുന്ന മാതിരിയല്ല, ഇത്ര മോശമല്ല ഇതിൻ്റെ ഉള്ളിലെന്ന് എനിക്ക് മനസ്സിലായി. എനിക്ക് ഒറ്റ സങ്കടം മാത്രമേ ഉള്ളൂ, എന്നെ തോൽപ്പിക്കാൻ നിന്നതിൽ രണ്ട് മൂന്ന് പേര് മുരളിയേട്ടൻ്റെ ജീപ്പിൻ്റെ കൂടെ അപ്പുറം ഇപ്പുറം നിൽക്കുന്നുണ്ട്. അതാരാ നിങ്ങൾ കണ്ടുപിടിച്ചത്? തൃശ്ശൂർ നല്ല ആളുകളുണ്ട്, പക്ഷേ കുറച്ച് നേതാക്കളുണ്ട് വൃത്തികെട്ടവർ. അവരുടെ അടുത്ത് ഓടിപ്പോയാൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്.
Kerala ത്തിലെ കോൺഗ്രസ് നേതാക്കളുടെ തന്നോടുള്ള അവഗണനയെക്കുറിച്ച് സോണിയാഗാന്ധി ഉൾപ്പെടെയുള്ള നേതാക്കളോടെല്ലാം പരാതിപ്പെട്ടിട്ടും യാതൊരു പ്രയോജനവും ഉണ്ടായില്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൻ്റെ തോൽവിക്ക് കാരണം ചില കോൺഗ്രസ് നേതാക്കളാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് K P C C fund നൽകിയില്ലെന്ന് പറഞ്ഞ് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്കായി തന്നിൽ നിന്നും മുൻ D C C president M P Vincent വാങ്ങിയിരുന്നു. എന്നാൽ K P C C fund നൽകിയ കാര്യം പിന്നീടാണ് അറിഞ്ഞത്.
പ്രിയങ്ക ഗാന്ധിയുടെ വണ്ടിയിൽ എന്നെ ഒന്ന് കയറ്റാൻ വേണ്ടിയിട്ട് ഇവരെൻ്റെ അടുത്ത് നിന്ന് ഇരുപത്തിരണ്ടര ലക്ഷം ഉറുപ്പ്യ വാങ്ങി.
ആര്?
ഡി സി പ്രസിഡന്റ് അന്ന് വിൻസെൻ്റ് ആയിരുന്നു.
അന്നത്തെ എം പി വിൻസെന്റ്.
ആ അപ്പം ഞാൻ പറഞ്ഞു ഞാൻ തരില്ലെന്ന്, കെ പി സിന്ന് വന്നിട്ടുണ്ടല്ലോ പൈസ പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ ചേച്ചി ചേച്ചിയുടെ കാര്യം സ്വന്തം നോക്കുക, ഞങ്ങളാരും ഉണ്ടാവില്ല എന്നെ ഭീഷണിപ്പെടുത്തി.
ആ.
ഇലക്ഷൻ സമയത്ത് നമ്മൾ എന്തും പേടിക്കണമല്ലോ. അങ്ങനെ ഞാൻ കൊടുത്തു.
താൻ നെറ്റിയിൽ ചന്ദനക്കുറി തൊടുമ്പോൾ ഇതൊന്നും മതേതരമല്ലെന്ന ഭാവത്തിൽ കോൺഗ്രസ് നേതാക്കൾ തുറിച്ചു നോക്കാറുണ്ട്. പലപ്പോഴും കുറി മായ്ച്ചു കളഞ്ഞാണ് പാർട്ടി പരിപാടികൾക്ക് പോകാറുള്ളത്.
ഇവരൊക്കെ തന്നെ ഇവിടെ ഒരു കോക്കസ് ഉണ്ടല്ലോ, അവരൊക്കെ തന്നെ എന്നിട്ട് പറഞ്ഞു ഞാൻ ഭയങ്കര വർഗീയവാദിയാണ്, ഞാൻ എപ്പോഴും ചന്ദനക്കുറി ഇട്ട് നടക്കണം, അച്ഛൻ അങ്ങനെ ഇട്ട് നടന്നിരുന്നില്ലല്ലോ എന്നൊക്കെ. അതുകൊണ്ട് ഞാൻ ചന്ദനക്കുറി എന്ന് നിർത്തി.
Kerala ത്തിലെ കോൺഗ്രസ് നേതാക്കളിൽ കെ സുധാകരൻ മാത്രമാണ് തന്നെ സഹായിക്കുന്ന നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. തൃക്കാക്കര ഇലക്ഷൻ സമയത്ത് ഒരു മുതിർന്ന എൽ ഡി എഫ് നേതാവ് തന്നെ ഫോണിൽ വിളിച്ച് എൽ ഡി എഫിലേക്ക് ക്ഷണിച്ചിരുന്നു. കരുണാകരനോട് ഇഷ്ടമുള്ളവർക്കായി മുരളി മന്ദിരം തുറന്നിടും. കഴിവുറ്റ നേതാവായ നരേന്ദ്രമോദിയുടെ വികസന നയങ്ങളാണ് തന്നെ ബി ജെ പിയിൽ ചേരാൻ പ്രേരിപ്പിച്ചതെന്നും പത്മജ പറഞ്ഞു. മുരളീധരൻ മൂന്ന് പാർട്ടി മാറിയ ആളാണ്, ഇനിയും പാർട്ടി മാറുമോ എന്ന് പറയാനാവില്ലെന്ന് പത്മജ പരിഹസിച്ചു. ബി ജെ പി ജില്ലാ president advocate K K Aneesh Kumar, B J P സംസ്ഥാന secretary A Nagesh, B J P ജില്ലാ ജനറൽ സെക്രട്ടറി ബിജോയ് തോമസ് തുടങ്ങിയ നേതാക്കളും ബി ജെ പി കോർപ്പറേഷൻ കൗൺസിലർമാരും പ്രവർത്തകരും പത്മജയെ മുരളി മന്ദിരത്തിൽ സന്ദർശിച്ചു. T C V news, Thrissur.